എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പോരൂർ പഞ്ചായത്ത് വനിതാ ലീഗ് സ്റ്റെപ്പ് ലീഡേഴ്സ് മീറ്റ് ചെറുകോട് C H Bhavan ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം സീനത്ത് അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സറീന ഹസീബ് സ്ത്രീകളും രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
എല്ലാ നേതാക്കന്മാരും പോയി. അവശേഷിക്കുന്ന കുറച്ചു പേരെ വെച്ചുകൊണ്ട് ഖായിദെ മില്ലത്ത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് പിരിച്ചുവിടണോ വേണ്ടയോ എന്ന ചർച്ചയുടെ അന്തിമ തീരുമാനം ഇന്ത്യയിൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുമെന്നുള്ളതായിരുന്നു. ശ്രദ്ധിച്ചു കേൾക്കണേ. ഇന്ത്യയിൽ ഇന്ത്യ നിങ്ങൾ ഏറ്റു പറയാ, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഏറ്റു പറയാം. ഞാനൊരു പ്രഭാഷകമൊന്നല്ല, നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായിട്ട് സംസാരിക്കുക. നിങ്ങളും സംസാരിക്കണം, ഞാനും സംസാരിക്കണം. റേഡിയോ പോലെ അങ്ങോട്ട് ഇങ്ങനെ പറയണ കേട്ടിരുന്നാൽ നിങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഇങ്ങോട്ട് സംസാരിക്കുക. അപ്പൊ ഇന്ത്യയിൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് വേണയോ വേണോ വേണ്ടോ എന്നുള്ള ചർച്ചയുടെ അന്തിമ ഞാനത് പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു ഉറച്ച തീരുമാനം.
ചടങ്ങിൽ കായിക പ്രതിഭകളെ ആദരിച്ചു. വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി നസീമ ബീഗം, നിയോജക മണ്ഡലം മുസ്ലിം league treasurer N M Naseem, K K Sabira, Poroor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് vice president M Sajna, P Ayub Khan, M T Ali Naushad, P Ashraf, K Febina, V Rashid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.